ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു ലഞ്ച് വ്ളോഗാണ് കാണിക്കുന്നത്. ഇതിലൊരു നല്ലൊരു മോരുകറിയുടെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു കോവക്ക തോരൻ്റെ റെസിപ്പിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വെണ്ടക്ക ഫ്രൈയുടെ റെസിപ്പിയും കൂടിയുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലഞ്ചിനുള്ള കാര്യങ്ങൾ റെഡിയാക്കി എടുക്കുകയാണ്. അതിലാദ്യം തന്നെ ഞാൻ മീനിലൊന്നും മസാല പുരട്ടി വെക്കുകയാണ്. അത് മീൻ ബത്തലാണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നും കൂട്ടണമൊന്നുമില്ല, വെറും ഉപ്പും മുളകും മഞ്ഞളും മാത്രം എടുത്തിട്ട് മസാല കൂട്ടി വെക്കുകയാണ്. എന്നാൽ വേറെയുള്ളതെല്ലാം ആവുമ്പോഴേക്കും മസാല മീനിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിക്കോളും. മസാലയൊക്കെ മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. മസാല മീനിൽ പിടിച്ച് കിട്ടുമ്പോഴേക്കും നമുക്ക് കോവക്ക തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോവക്ക ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്ത് പൊട്ടിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കുഴച്ച് വെച്ച കോവക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ്. കോവക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. കോവക്ക തോരൻ വെന്ത് കഴിഞ്ഞാൽ നല്ല വെള്ള കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയും ഉണ്ട്. ഇതുപോലെ ട്രൈ ആക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കൂ. ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു മോരുകറിയുടെ റെസിപ്പിയാണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മോരുകറിയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. മോര് കാച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. മൺചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ലേശം ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളക് നടുകെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിലെ ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയും തൈരൊക്കെ ഉള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. തിളക്കേണ്ട ആവശ്യമില്ല. തിള വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. തിളച്ച് മറിഞ്ഞാൽ കറി പിരിയും. അതാണ് തിള വരുന്നതിന് മുമ്പ് തന്നെ ഓഫ് ചെയ്യാൻ പറയണത്. ഇനി ഉണ്ടാക്കുന്നത് ഒരു വെണ്ടക്ക ഫ്രൈ ആണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതിനു വേണ്ടിയിട്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ കടലമാവ്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മാവ് നല്ല ലൂസായിട്ടുമല്ല, നല്ല ടൈറ്റായിട്ടുമല്ല, അങ്ങനെയാണ് മിക്സാക്കി എടുക്കേണ്ടത്. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെണ്ടക്ക ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോന്നും എടുത്തിട്ട് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഓരോന്നും മുക്കി ഫ്രൈ ചെയ്യുന്നതാവും ഒന്നും കൂടെ നന്നാവുക എന്നാണ് എനിക്ക് തോന്നിയത്. വെണ്ടക്ക ഫ്രൈ ചെയ്യാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ആദ്യം തന്നെ മസാല കൂട്ടി മീൻ ഇരിക്കുന്നുണ്ട്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ രണ്ട് ഭാഗവും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റുകയാണ്. ഇനി വെണ്ടയ്ക്കയും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതുവരെ ഇങ്ങനെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഇത്. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റമാണ്. വെണ്ടക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ സിമ്പിളായ Lunch Vlog ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബ ബൈ.